അനക്ക് നോക്കാൻ സമയമില്ലെങ്കിൽ ഞാൻ നമുക്കൊക്കെ സമയമുണ്ടല്ലോ. നമ്മുടെയൊക്കെ വാട്സപ്പ് ഒഴിഞ്ഞു കിടക്കാണ്. എന്താ സുമി ഇങ്ങനെ പറയുന്നത്?
ഉം. ആ എന്താടാ നിനക്ക് നിന്റെ വൈഫില്ലേ? ആ
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്?
ആ ഉം. അത് ശരിയാ. ഉം.
മെല്ലു വാടാ, കേറി വാ.
സന്തോഷം ആഗ്രഹിച്ച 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 അവസാനം തലയിലാവാണ്ടിരുന്നാ മതി.
അല്ലേ വെള്ളി
നോക്കി അപ്പൊ കാര്യങ്ങൾ എങ്ങനെ, ഇത് ആരുടെ ഇത് കാര്യങ്ങൾ എങ്ങനെ നടക്കണത്?
ലാൽ സൂര്യ.
കാര്യങ്ങളൊക്കെ മുറ പോലെ അങ്ങ് നടക്കുന്നുണ്ട്. നീ ഇപ്പൊ നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയത്, എന്റെ വീട്ടിലെ കാര്യം എന്റെ കാര്യമൊക്കെ ഞാൻ മുറ പോലെ നടത്തുന്നുണ്ട്. അതില് എന്താ പറയാ, നിങ്ങളെ പേരെന്തൊരു ലാലു സൂര്യ, നിങ്ങൾ അതിൽ വിഷമമെന്ന് വിചാരിക്കണം. ഞങ്ങളെ കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കുന്നുണ്ട് കേട്ടാ.
ഈ ചേട്ടനല്ലേ ഇപ്പൊ എന്നെ നമ്പർ ചോദിച്ചത്? പാവം.
അല്ല പിന്നെ ഒന്ന് മെസ്സേജ് ഇടണേന്ന്. ഓ ഇടാടെ എന്തുവാടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കണേന്ന്. ഇതെന്തോന്നത് മനുഷ്യരൊക്കെ അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ഈ ജീവിക്കുന്നത്. ഏ ആ ലാലു സൂര്യ. ഉം ഞാൻ പ്രൊഫൈലൊക്കെ പിന്നെ നോക്കാം കേട്ടാ. ഞാൻ ഇപ്പൊ എനിക്ക് ഞാൻ പ്രൊഫൈൽ നോക്കിയില്ല, അല്ലെങ്കിൽ ഞാൻ നല്ല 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 ഞാൻ തന്നനെ. ഒറിജിനലാണോ ഫേക്കാ ഫേക്കാണോ നോക്കിയിട്ട് ഞാൻ തന്നനെ ഇത് ബാക്കി.
ഞാൻ ഇറങ്ങിട്ട് മതിട്ടാ. ഞാൻ സത്യസന്ധനും. ആ എനിക്ക് വയ്യ.
കണ്ടവന്റെ വീട്ടിലെ കാര്യങ്ങൾ അറിയാൻ എന്തോ ഒരു ഉത്സാഹവും നോക്കിയാണ്. തന്റെ വീട് തന്റെ പെണ്ടാട്ടി കൂടെ ഉണ്ടാടാ, അതാ നാട്ടിലാ. ആദ്യം അങ്ങോട്ട് പോയി തിരക്ക്, അവിടെ വല്ല ആരെങ്കിലും പിടിച്ച് കയറ്റണ, അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് ആദ്യം ശ്രദ്ധിക്ക്, എന്നിട്ട് മറ്റുള്ളവരുടെ കാര്യം നോക്ക്. നമ്മൾ എന്റെ കാര്യമൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്.
ഫാത്തിമേനെ ആള് ടിക്ടോക്കില് ടിക്ടോക്ക് ടിക്ടോക്കില് പുതിയ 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 I D എടുത്ത ആള് ആൾക്ക് ഫാത്തിമേനെ കുറിച്ച് ആളങ്ങോട്ട് പരിചയമില്ലാന്ന് തോന്നുന്നു.
പരട്ട കളവന്മാര് വന്ന് വല്ല പറഞ്ഞ കൂടിപ്പോവും. ആ കൊച്ചേക്കന്മാര് പറഞ്ഞാലും കുഴപ്പമില്ല. ഉം നമ്മളൊന്നും അത്ര പരിചയമില്ല, നമ്മള് കൊറേയൊക്കെ ഒതുങ്ങിയതാ ഇപ്പൊ. പിന്നെ വേറെന്തോന്ന് നിക്കില്ലേ, ജോലിയൊക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ?
വേറെന്ത് ഇങ്ങനെ ജോലിയൊക്കെ ഭയങ്കര ഇത്.
വിജി ആരുടെ?
വിജി വിജിനെ എനിക്ക് ഓർമ്മയില്ലേ? വിജിനെ തന്നെയല്ലേ നിങ്ങൾ കണ്ടത് അന്ന് അവിടെ വെച്ചിട്ട്, ആരാണത്തിൽ വെച്ചിട്ട്.
ഓ എന്റെ ഫ്രണ്ട് അല്ല ഏട്ടാ. ആ ആ ആ ആ ആ. യോ അരുൺ വന്ന്, ഏത് അരുണാണോ ആവോ, കേക്ക് അടിയിലൊക്കെ വന്നിരിക്കും ഏട്ടാ. നിനക്ക് എന്നെ അറിയില്ല അല്ലേ എന്ന്.
വിജി കയറി വരും വിജി.
അയ്യോ എനിക്ക് അറിയുകയൊക്കെ ചെയ്യാം, എന്റെ ഫ്രണ്ട് അല്ല സത്യം. ഞാനിപ്പോ കൊറേ ആയല്ലോ അല്ലേ ഇതിലൊക്കെ വന്നിട്ട്. എനിക്കിപ്പോ ആരെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
വിജി ഒന്ന് ഗസ്റ്റ് വന്നേ.
നീ എന്ത് നീ എന്റെ ഓട് അക്കൗണ്ടിൽ എന്റെ പൊന്ന് ചേട്ടാ, ഈ മുഖങ്ങളൊക്കെ ഒറിജിനൽ മുഖമൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്ന് നിന്ന് ഇതുപോലെ ബാഡുള്ള ബാഡ് കമന്റ് ഇതൊക്കെ ഞങ്ങള് ഞങ്ങള് ഈ പെ- എന്താ പറയാ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കണ കാര്യങ്ങളൊന്നുമല്ല, ഇതൊക്കെ ഞങ്ങൾ രഹസ്യമായിട്ട് ചെയ്യണ കാര്യങ്ങളാ. നിങ്ങൾ വന്ന് ഇങ്ങനെ പരസ്യമായിട്ട് ചോദിക്കേണ്ട വല്ല കാര്യം ഉണ്ടാ ഇതൊക്കെ? ഉം. അത് ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി ആണുങ്ങളോട് ചോദിച്ചാലും കുഴപ്പമില്ല. ഈ വിജി ഇപ്പൊ എവിടാ? വിജി ഇപ്പൊ എവിടെയാണ്? അബുദാബിയിലാണോ?
പുറത്ത് പോയാല്
ബർദുബൈയിലാ? ബർദുബൈയിലെവിടാ?
ദുബായില് നമ്മുടെ ബക്കർ മൊബൈൽ ആലാ മാലി കഫാല. എന്താ?
എവിടെ ജോലി ചെയ്യണത്? ബർദുബൈയിൽ എവിടെ എന്ത് വർക്ക് ചെയ്യണ? വർക്ക് ചെയ്യണ ഇതെന്ത് ബ- ബർദുബൈയിൽ എവിടെയെന്ന് ചോദിച്ചപ്പം ആ, അത് പറയണില്ല. ജോലി എന്തെന്ന് ചോദിച്ചിട്ട് അത് പറയണില്ല. ദുബൈയിലെന്ന്. വിജി ഉണ്ടെങ്കിൽ പറ. വിജി ഇവിടെ ബർദുബൈയിൽ എവിടെയാ? ബർദുബൈയിൽ എന്ത് ചെയ്യുന്നു? ബിച്ചു അതാരാ? ഗന്ധർവനൊക്കെ വന്നിരിക്കണേ, എനിക്കൊന്നും വയ്യ. ഗന്ധർവനൊക്കെ
ആ പറയും, എന്താ കഥ?
എന്താ കഥ? അത് ഞാൻ ചോദിച്ചതേടാ. പിന്നെ
എടീ, ആ ബക്കർ മൊബൈല് ബക്കർ മൊബൈൽ ഇപ്പുറത്തോടെ നമ്മുടെ ഇതിന്റെ അവിടേക്ക് പോണ വഴിയില്ലേ, മറ്റേ അമ്പലത്തിന്റെ അവിടേക്ക് പോണ വഴിയില്ലേ, അവിടെയാണ് താമസം.
അല്ല, എന്ത് എവിടെ ജോ എവിടെ വർക്ക് ചെയ്യുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
അവര് മറ്റേ ഫ്രീലാൻസ് ഒക്കെ ക്രെഡിറ്റ് കാർഡിന്റെ ഒക്കെ ചെയ്യണ്ടെന്ന് തോന്നുന്നു.
അതെ. ആ ഇവിടെ ച- ഇവിടെ ബർദുബൈയിലാണെങ്കിൽ എവിടെയാണെന്ന് പറഞ്ഞാൽ ഞാനൊന്ന് പോയി കാണാമായിരുന്നു. അടുത്താണെങ്കിലും ഞാൻ വെറുതെ അല്ലേ ഇവിടെ ഇരിക്കണം. ഞാൻ വെറുതെ ഇരിക്കണം. എനിക്ക് ഫ്രണ്ട്സ് ഒന്നും ഇല്ലടാ. എന്റെ ഫ്രണ്ട്സ് എല്ലാം ഷാർജയല്ല, കൂട്ടുകാരൊക്കെ ഷാർജയല്ല.
അവര് രക്ഷപ്പെട്ടു പാവങ്ങള്.
എന്ത്? ഉം ഞാൻ മാത്രം ദുബായിലായി പോയി. എന്നാ ചെയ്യാനാ?
അയ്യോ.
ഞാനും ഷാർജയിൽ കിടന്നതല്ലേ. ഞാനും ഷാർജ ഞാനും പോവും അടുത്ത ആഴ്ച. വണ്ടിയൊക്കെ ഒന്ന് ശരിയായില്ല.
ലാ- ലാലിച്ചേട്ടൻ എന്നെ ഫ്രണ്ടാവാൻ വിളിക്കുന്നുണ്ട്. നിനക്ക് ഫ്രണ്ട് ഇല്ല എന്നുള്ള പരാതി കണ്ട് തരും ഇപ്പൊ.
ഉം, ഇനിയിപ്പൊ നിന്റെ അടുത്തൊന്ന് കേൾക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ.
മാലേ അനസറ കലാസ്.
ഇപ്പൊ നിനക്ക് അടുത്ത കമന്റ് വരും, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന്.
ഏ
ഞാൻ ലാലു ഞാൻ ഫ്രണ്ടായാലോ. എനിക്കിനി ഫ്രണ്ടാക്കാനുള്ള സ്ഥലം വേണ്ടേ? ഞാനിനി ഇതിലേക്ക് കുറെ പേരൊക്കെ. ഞാൻ ജസ്റ്റ് ജോക്ക്. ആ നല്ല ജോക്ക്. നിങ്ങൾ ഇങ്ങനെയൊക്കെ വന്നെന്ന് കേക്കണേ എന്റെ പൊന്നു ചേട്ടാ. ആഴ്ചയിൽ രണ്ട് ദിവസം ഇല്ലേ നിങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കാൻ? ആഴ്ചയിൽ രണ്ട് ദിവസം പോരേ? അല്ലേ അല്ലേ നിക്കില്ലേ? ഇതൊക്കെ എന്ത് മനുഷ്യരാ ഇത്,
ശ്ശേ.
അല്ലേ?
ഞാൻ പോണു. നീ നീ എന്തൊക്കെയാ പറയുന്നു? ഞാൻ സത്യസന്ധനും ഏ, ഏ, ആർക്കും നിരുപദ്രവകാരിയുമായ ഒരു യുവാവാണ്.
ഉം. എടാ ഞാൻ എന്ത് പാവമാണെന്ന് ഏട്ടനോട് ചോദിച്ചാലേ അറിയാവൂ. ഏട്ടൻ പറയാ ഈ ഇവളെ പോലെ നല്ല എന്താ പറയാ, ഇവിടെ തങ്ക തനി തങ്കമാണെന്ന് പറയും, തങ്കം.
അത് ഇടയ്ക്കിടയ്ക്ക് ലൈവിലിരുന്ന് പറയാറുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
എന്റെ ഫ്രണ്ട് വരെ പറയും ഞാൻ തനി തങ്കമാണെന്ന്. അരുണേട്ടൻ എവിടെയെന്ന്? അരുണേട്ടൻ ഞാൻ ഡൈവോഴ്സ് ചെയ്തു. സന്തോഷായ?
അരുണേട്ടനെ ഡൈവോഴ്സ് കഴിഞ്ഞിട്ട് പുതിയ പുതിയ പ്രപ്പോസൽസ്.
എടാ ആ ഒരു വാക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്ന് നിനക്കറിയോ? ആര് തങ്കം? ഞാന്.
അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാ ഒരാളുള്ളൂ ഇവിടെ,
അതാര്?
അതരുണേട്ടൻ.
പോടാ അവിടെ എണീറ്റ്. കാവിലെ ഭഗവതി, അത് ശരിയാ. അരുണേട്ടൻ എന്തായാലും അങ്ങനെ ആഗ്രഹിക്കൂല. അബുദാബിയിൽ ഇരുന്ന എന്നെ ഈ ദുബായിൽ എത്തിച്ച അരുണേട്ടനാണ്, അറിയോ നിനക്ക്? ആ,
ആ, കേട്ടില്ല.
അബുദാബിയിൽ ഇരുന്ന എന്നെ ഈ ദുബായിൽ എത്തിച്ച അരുണേട്ടനാണെന്ന്. ഇന്ന് ലീവാന്നോ? ലീവൊന്നും അല്ല, ഉച്ച വരെയൊക്കെ ഉണ്ടായിരുന്നു. എന്താടേ നിഖിലെ, നീ ഇന്ന് കളിക്കണടേ നീ? എടേ ഉം. നിന്റെ മോനാണോ മോളാണോ? എന്ത് പരുവമാണ് പോ. നീയല്ലേ എന്നെ മദറേന്ന് വിളിച്ചത്, അതുകൊണ്ട് ഞാൻ മോനേന്ന് വിളിച്ച്. അതിനിപ്പോ എന്താ ഇപ്പൊ തെറ്റ്? എനിക്ക് മദറേന്ന് വിളിച്ചതിൽ എനിക്ക് വിഷമമൊന്നുമില്ല, കാരണം ഞാനൊരു മദറാ, അതുകൊണ്ടാ. നമ്പർ ഒന്ന് തരുമോന്ന്? ആ നമ്പർ എന്റെ ബയോയിലുണ്ട്. അപമാനിച്ചിറക്കി വിട്ടോന്ന്.
ഏ ഉം.
ആ ഞാൻ എടുത്തപ്പോ ഇറങ്ങി പോയിട്ട് വേണം അപമാനിച്ചിറക്കി വിട്ടോന്ന്. മോളാണോ മോനാണോ അവിടെ നിനക്ക്?
എനിക്ക് മകള്.
ആ മോൾക്ക് എത്ര ഒരു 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 വയസ്സായോ?
രണ്ട് വയസ്സ്.
രണ്ടു വയസ്സൊക്കെ ആയോ? അപ്പൊ രണ്ടു വർഷത്തിന് മുന്നെയാണോ നീ എന്റെ ഗസ്റ്റ് വന്നു?
ഉം.
അപ്പൊ രണ്ടു വർഷത്തിന് മുന്നേ ആണോ നീ എന്റെ ഗസ്റ്റ് വന്നേ?
ഉണ്ട്. രണ്ട് വർഷായി, ആ ഏകദേശം രണ്ട് വർഷായി.
അല്ല, നീ എന്നെ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ, നിനക്കറിയോ എന്നെ?
പിന്നെ ബിസി.
നീ എന്നെ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ ഇല്ലേ?
നമ്മ ഉം, ആ, ആരാമത്തിൽ വെച്ച്.
ഉം. പക്ഷെ മി- സംസാരിച്ചിട്ടില്ല, ഏട്ടനോട് സംസാരിച്ചല്ലേ?
ഉം.
ഉം.
ഞാൻ കഴിഞ്ഞ ആഴ്ച പോയിണ്ടായിരുന്നു ആരാമത്തില്. കഴിഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച.
ഓ ഇപ്പൊ പിന്നെ ഏട്ടന് സമയമൊന്നുമില്ലടേ. നമ്മള് എന്താ പറയാ, സമയമൊന്നുമില്ല, ഏട്ടന് സമയമില്ല. പിന്നെ ഞാനിവിടെ രണ്ടു ദിവസം വന്നെന്താ ഉറങ്ങി ഉറങ്ങി തീർക്കും, ഉറങ്ങിയിട്ട് എണീറ്റ് പോകും, അതൊക്കെ തന്നെ നടക്കണത്.
ഉം. ഇപ്പൊ ഉറങ്ങുന്ന നല്ലത്. പുറത്ത് എമ്മാതിരി ചൂടാ, എന്റെ അമ്മോ, ഒരു രക്ഷയില്ല.
അതെന്താടാ നിഖിലേ അങ്ങനെ പറഞ്ഞ? വർഗീസ് ചേട്ടാ.
ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. എന്റെ പുറത്തിറങ്ങി നടക്കാൻ പറ്റണ്ടേ?
ആ പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? ഇപ്പൊ നാട്ടിൽ ആഴ്ചയിൽ പോകുന്നുണ്ടാ?
വേറെ ഫാമിലി കൂടി ഉണ്ടായിരുന്നു. അവര് കഴിഞ്ഞ ആഴ്ച പോയിട്ട്, കഴിഞ്ഞ ആഴ്ച അല്ല, പത്ത് ദിവസമായി പോയിട്ട്.
ആ, പ്രൈവറ്റ് ആണോ അക്കൗണ്ട്? ഞാൻ പ്രൈവറ്റ് ആക്കി ഇട്ടേക്കുന്നതാണ് യഹിയ, വെറുതെ എന്തിനാ? ആ ഞാൻ പ്ര- ആ അക്കൗണ്ട് പ്രൈവറ്റ് ഒന്നും അല്ല, ഞാൻ മെസ്സേജ് ഇത് മെസ്സേജ് വരാത്ത രീതിയിലാക്കി ഇട്ടേക്കണതാ.
ഗല്ലു.
എനിക്ക് വയ്യ കിടന്ന് തൊഴിലാളി. അല്ലെങ്കിൽ തന്നെ ചേട്ടന്റെ കയ്യിലായി I D ഇരിക്കുന്നത്. വല്ലവന്മാരും വന്ന് വല്ലതൊക്കെ ചൊറിയും. അങ്ങേര് ഞാനൊന്നും പറഞ്ഞിട്ടെടുത്ത് അങ്ങോട്ട്. ഹലോ സുസ്മി, എടി സുഖാണോ?
അപ്പൊ ഈ പി എമ്മിൽ ഉമ്മൊക്കെ കൊടുക്കുന്നത് മറ്റേ അടിന്റെ അണ്ണാണല്ലേ?
മിക്കവാറും ഏട്ടന്റെ ഉമ്മയായിരിക്കും എല്ലാവർക്കും. പോടാ അവിടെ എണീറ്റ് പട്ടി. ഞാൻ പി എമ്മിലാർക്കും ഉമ്മയൊന്നും കൊടുക്കാറില്ല.
എനിക്കിപ്പോ അല്ല, അതെല്ലാം ഞാൻ എന്താ പ്രൈവറ്റ്, എല്ലാം പ്രൈവറ്റ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ടിക് ടിക്ടോക്ക് തൊട്ട് ഇൻസ്റ്റാ, ഫേസ്ബുക്ക് സർവത്ര I D ഉണ്ടായിട്ടുണ്ട്. അരുണേട്ടന് സുഖമല്ലേ? സുഖമാണ്, സുഖമാണ്. അരുണേട്ടന് സുഖമാണ്. അരുണേട്ടൻ ഞാൻ കാണാറുണ്ട്. ഞാനിനിയിപ്പോ നാളെ കാണലുള്ളൂ. ഇപ്പൊ വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു. ഞാൻ വന്നപ്പോ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അല്ലെങ്കിൽ ഇന്ന് നേരത്തെ വന്നതുകൊണ്ടാ കണ്ടത്. അല്ലെങ്കിൽ ഞാൻ അഞ്ചു മണിക്കല്ലേ വരണത്, കാണലില്ലല്ലോ. അപ്പൊ ഞാൻ ഇന്ന് വന്നപ്പോ പുള്ളി ഫുഡ് വന്നിട്ട് ആ വന്ന് ഉറങ്ങുകയായിരുന്നു. പോവാൻ മൂന്ന് മണിക്ക് പോവല്ല. ഞാൻ വന്ന് ഫുഡ് കൊടുത്ത് ചോറൊക്കെ വെച്ചിട്ടാ പോണത്. ചോറ് വെച്ചിട്ട് എല്ലാം കഴിക്കും, പക്ഷെ കാണലില്ല ഞങ്ങള്. ശനി ഞായറുവാ കാണുന്നത്. ഇന്ന് ജസ്റ്റ് കണ്ടിട്ട് പോയി. ഫ്രീ ഒക്കെ കഴിഞ്ഞ് വാട്സപ്പിൽ ഒന്ന് നോക്കണേ നീ. ആ ആടി ഞാൻ മെസ്സേജ് ഇടാം. ഞാൻ നിനക്ക് മെസ്സേജ് ഇടാന്ന് പറഞ്ഞ, കാരണം ഇന്നലെ ഞാൻ വന്ന് ഡ്യൂട്ടി കഴിഞ്ഞ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടൊന്നും എന്റെ സമയമില്ല. ഞാൻ നിനക്ക് മെസ്സേജ് ഇടാം, കുറെ സംസാരിക്കാം.
എന്ത് ഏ, പ-
പിന്നെ എന്താണ് ഗൈസ് വിശേഷങ്ങളൊക്കെ? വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വൈഫുണ്ട്. ഉം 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 ഉം. ശരി ഏട്ടാ, ഞാൻ അവളോട് പറഞ്ഞിട്ട് അയച്ച്. അബുദാബിയിൽ കനത്ത മഴയെന്നാന്നോ? അപ്പൊ പിന്നെ ദുബായിലോട്ട് പോയിക്കോ. ഫ്രീ ആകുമ്പോ ഒന്ന് പറയണേന്ന്, ഫ്രീ ആകുമ്പോ ഒന്ന് പറയണേന്ന്. വാവേ സുഖമല്ലേന്ന്? സുഖാണ് സുഖാണ്. ഹായ് പാത്തു. നസർ കാസർഗോഡ് ഹായ് നസറേ. നസ്രു ഇതാരാ? തീ നസ്രു ആയിരുന്ന. ശങ്കരേ ഹായ്. അപ്പം ദുബായിലോട്ട് പോരടാ, അബുദാബിയിൽ മഴയാണെങ്കിൽ. അത് നിനക്ക് ഇപ്പൊ അബുദാബി പിടിക്കൂല. നിങ്ങളൊക്കെ ആഴ്ചയിൽ നാട്ടിൽ പോകുന്ന ആൾക്കാരല്ലേ? ആഴ്ചയിലൊക്കെ നാട്ടിൽ പോകുന്ന ആൾക്കാരല്ലേ? ആടെന്നാ ആരെ എടുത്തിട്ട് ആടായി? നിന്റെ ലിപ്സ് സൂപ്പറാണ്. ആ thank you. ഇന്ന് ലീവാ.
ഇല്ലടാ, എന്താ വിജി നീ വരാത്തത്?
ഇത് പുതിയ ഐഡിയ ആണോ? അയ്യോ, എന്റെ പുതിയ ഐഡിയ അല്ല, എന്റെ പഴയ ഐഡിയ. ഞാൻ ഫോളോ ചെയ്യാട്ടാ. ആ, എന്റെ പഴയ ഐഡിയ എന്നാ. ഞാൻ അഞ്ചു വർഷത്തിന് മുന്നേ തുടങ്ങിയ ഐഡിയ ഇത്. ആരാ നിന്റെ പുതിയ ഐഡിയ എന്നാ പറ ചോദിച്ചാ?